നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഇ പി ജയരാജൻ വിവാദം ഇങ്ങനെ കത്തി നിൽക്കുമ്പോൾ അതിൽ ഒന്നും ചെയ്യാൻ കഴിയാത്ത ഒരവസ്ഥയാണ് CPM നേതൃത്വത്തിനുള്ളത്. ഇ പിയെ തൊട്ടാൽ പിണറായി കുടുങ്ങുമെന്ന കാര്യത്തിൽ സംശയമൊന്നും തന്നെയില്ല. അഴിമതിയുടെ ചീട്ട് കൊട്ടാരം നിന്ന് കത്തുന്നത് കാണാൻ കഴിയുമെന്നുമാണ് പ്രതിപക്ഷ നേതാക്കൾ ഇപ്പോൾ കുറ്റപ്പെടുത്തുന്നത്. ഇ പി വിവാദത്തിൽ അങ്ങനെ നീറ് പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇടതുമുന്നണി. CPM നടപടിയെടുത്തില്ലെങ്കിൽ പോലും ഇടതുമുന്നണി യോഗത്തിൽ വിഷയം ഉന്നയിക്കാൻ CPI തീരുമാനിച്ചിരുന്നു. മുന്നണിയുടെ പ്രതിച്ഛായയെ തന്നെ ബാധിച്ചൊരു വിഷയമായിട്ടാണ് പൊതുവിലയിരുത്തലുള്ളത്. ഇതിനേറെ പറയുന്നു, ഘടകകക്ഷികൾ നിരവധി പേർ ഇതിനോടകം തന്നെ അതൃപ്തി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇ പി ഉൾപ്പെട്ട രാഷ്ട്രീയ നീക്കം പിണറായി വിജയൻ അറിഞ്ഞുകൊണ്ടാണെന്നുള്ള ആരോപണമുയർത്തി പ്രതിപക്ഷവും ഇതിനെ ശക്തമായി തന്നെ കത്തിക്കുകയാണ്. എന്നാൽ ഇ പിയുമായി ബന്ധപ്പെട്ട് എന്തു തന്നെ സംഭവിച്ചാലും ഒരു തരത്തിലും നടപടി സ്വീകരിക്കില്ല എന്ന് തുടക്കം മുതൽ തന്നെ താൻ പറഞ്ഞതാണെന്നും അഴിമതിയുടെ കൊട്ടാരം കാത്തു സൂക്ഷിക്കുന്ന പ്രധാന കക്ഷി ഇ പി ആണെന്നുമാണ് KPCC അധ്യക്ഷനായ കെ സുധാകരൻ കുറ്റപ്പെടുത്തിയത്. ജയരാജനെ നോവിക്കാനോ അലോസരപ്പെടുത്താനോ CPIM നേതൃത്വം ഒന്നും ചെയ്യില്ലെന്നും പിണറായിയെ രക്ഷിക്കാൻ വേണ്ടി മാത്രമാണ് ജയരാജനെതിരെ നടപടിയെടുക്കാതിരുന്നതെന്നുമാണ് കെ സുധാകരന്റെ ആരോപണം. അഴിമതിയുടെ കൊട്ടാരം കാത്തുസൂക്ഷിക്കുന്ന പ്രധാന കക്ഷിയാണ് ഇ പി. ഇ പിയെ തൊട്ടാൽ കൊട്ടാരം മൊത്തം കത്തുമെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇ പി ജയരാജനെ പാർട്ടി സംരക്ഷിച്ചത് പിണറായി വിജയനെയും അഴിമതി നിറഞ്ഞ CPIM-നെയും രക്ഷിക്കാൻ വേണ്ടി മാത്രമാണ്. സെഞ്ചുറി അടിച്ച പ്ലെയറെ പോലെയല്ലേ ഇ പി ഇപ്പോൾ CPIM secretariat യോഗം കഴിഞ്ഞ് ഇറങ്ങിപ്പോയതെന്നാണ് സുധാകരന്റെ ചോദ്യം. ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല. ഇ പിക്കെതിരെ നടപടിയെടുത്താൽ പിണറായി വിജയൻ അടക്കം അകത്തു പോകേണ്ടി വരും. പിണറായിയെ രക്ഷിക്കാനല്ലെങ്കിൽ പിന്നെ എന്തിനാണ് ജയരാജൻ എല്ലാം മറച്ചു വെക്കുന്നത് എന്നുള്ള ചോദ്യമാണ് സുധാകരൻ ഉന്നയിച്ചത്. നേതാവിനോട് ആത്മാർത്ഥതയുണ്ടെങ്കിൽ ഇ പി മാറി നിൽക്കണമായിരുന്നു. ആരോപണം ഉന്നയിച്ചവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാണ് CPIM ജയരാജന് നൽകിയ ഉപദേശം. ചെയ്തതും പോരാ, കട്ടതും പോരാ, എന്നിട്ട് അത് പറഞ്ഞ ആളുകൾക്കെതിരെ കേസ് കൊടുക്കണമെന്നാണ് പാർട്ടിയുടെ ഉപദേശം. അതിൻ്റെ സന്തോഷമാണ് ഇന്നലെ നമുക്കേവർക്കും കാണാൻ കഴിഞ്ഞതെന്നും സുധാകരൻ തന്നെ പരിഹാസമുയർത്തി. BJP നേതാവായ പ്രകാശ് ജാവേദ്കറുമായി ഇ പി ജയരാജൻ കൂടിക്കാഴ്ച നടത്തിയെന്ന വെളിപ്പെടുത്തൽ കഴിഞ്ഞ ദിവസത്തെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ വലിയ തോതിൽ ചർച്ച ചെയ്തിരുന്നു. പക്ഷേ ഒരു തരത്തിലുമുള്ള നടപടി സ്വീകരിച്ചതായി കണ്ടില്ല. കൺവീനർ സ്ഥാനത്ത് തുടരാൻ പോലും ഇ പിക്ക് അർഹതയില്ലെന്നിരിക്കെ CPM നേതൃത്വം നടപടി എടുക്കുമെന്ന് ഏവരും പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ പ്രതീക്ഷകൾക്കെതിരായിരുന്നു കാര്യങ്ങളൊക്കെ. ഇടതുമുന്നണി സംവിധാനത്തെ പോലും ആകെ പ്രതിരോധത്തിലാക്കിയ ഒരു നീക്കമായിരുന്നു ഇ പി ജയരാജന്റെ BJP ബന്ധ വിവാദം. എന്നാൽ അതിലൊരു തണുപ്പൻ മട്ട് തന്നെയായിരുന്നു CPM-ന്റെ സമീപനമെന്ന് പറയുന്നത്. ഘടകകക്ഷികൾ വലിയ അതൃപ്തിയാണ് ഇതിന് പിന്നാലെ പങ്കുവച്ചിരിക്കുന്നത്. CPIയും കേരള കോൺഗ്രസ് എമ്മും അടക്കം വലിയ തോതിൽ തന്നെയാണ് ഇതിനെതിരെ പ്രതികരിച്ചിരിക്കുന്നത്. ഇടതുമുന്നണിയുടെ പ്രതിച്ഛായയെ തന്നെ ഇല്ലാതാക്കിയ ഒരു വിഷയമാണിതെന്നാണ് CPI പറയുന്നത്. എന്നാൽ ഇ പിയെ സംരക്ഷിക്കുന്ന നിലപാട് CPM സ്വീകരിക്കുന്നു. ഈ സാഹചര്യത്തിൽ അതൃപ്തി മുന്നണി യോഗത്തിൽ വ്യക്തമാക്കാൻ തന്നെയാണ് CPI തീരുമാനിച്ചിരിക്കുന്നത്.
ഈ നടപടിയിൽ എതിരഭിപ്രായം തന്നെയാണ് കേരള കോൺഗ്രസ് എമ്മും പരസ്യമായി തന്നെ പറഞ്ഞത്. കഴിഞ്ഞ ദിവസം KPCC acting പ്രസിഡന്റായിട്ടുള്ള MM ഹസനും ഈ വിഷയത്തെക്കുറിച്ച് വ്യക്തമാക്കിയിരുന്നു. ജയരാജൻ ബോംബ് പൊട്ടിക്കുമെന്ന് ഭയന്നാണ് പിണറായി വിജയൻ പിന്മാറിയെന്നാണ് അദ്ദേഹം കുറ്റപ്പെടുത്തിയത്. പിണറായി വിജയന് വേണ്ടി അദ്ദേഹത്തിന്റെ അറിവോടുകൂടിയാണ് EP BJP നേതാവിനെ നേരിട്ട് കണ്ടതെന്നും അദ്ദേഹം ആരോപിച്ചു. മുഖ്യമന്ത്രിയുടെ ആശീർവാദത്തോടു കൂടി ഉണ്ടാക്കിയ CPM BJP ഡീലാണ് ഇതുള്ളത്. ഒപ്പം പിണറായി വിജയന്റെ കേസുകളുടെ അരമന രഹസ്യങ്ങൾ പുറത്തു വരുമെന്ന് ഭയന്നാണ് ഇപിക്കെതിരെ പാർട്ടി നടപടി സ്വീകരിക്കാത്തത്. ഇനി ഒരുപക്ഷെ നടപടിയെടുത്താൽ ജയരാജൻ പൊട്ടിക്കുന്ന ബോംബുകളുടെ ആഘാതം താങ്ങാൻ പോലും പിണറായി വിജയന് കഴിഞ്ഞെന്നിരിക്കില്ല. ഇങ്ങനെയുള്ള നിരവധി കാര്യങ്ങളാണ് ഇപ്പോൾ പ്രതിപക്ഷം CPMനെ പ്രതിരോധത്തിലാക്കിക്കൊണ്ടിരിക്കുന്നത്. News desk Malayalivartha Inside.